ലേയിൽ നിയന്ത്രണങ്ങൾക്ക് ഇളവ് അനുവദിച്ചു. രാവിലെ പത്ത് മണി മുതൽ നാല് മണിക്കൂറാണ് ഇളവ് അനുവദിച്ചത്. വിനീത വി ജി വിവരങ്ങളുമായി. വിനീത, കഴിഞ്ഞ ദിവസം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോൾ അതിൽ നിയന്ത്രണങ്ങൾക്കിളവ് എന്നാണോ?
ആ, അനുജ, തീർച്ചയായും ആ, ഈ പ്രക്ഷോഭം ഉണ്ടായതിന് പിന്നാലെയാണ് കടുത്ത നിയന്ത്രണങ്ങളും ഇന്റർനെറ്റ് നിരോധനവും ഉൾപ്പെടെ ഈ ലേയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ ആ, സമാധാനപരമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിലവിലെ സാഹചര്യങ്ങൾ കൂടി പ- ആ, പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കൊരു ഇളവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് രാവിലെ നാല് ആ, ക്ഷമിക്കണം, രാവിലെ പത്ത് മണി മുതൽ നാല് മണിക്കൂറാണ് ഈ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഈ സമയം കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാമെന്നും നിർദ്ദേശമുണ്ട്. കൂടുതൽ ഇളവുകൾ ഇനിയുള്ള സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്.
ലേയിൽ നിയന്ത്രണങ്ങൾക്ക് ഇളവ് അനുവദിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.